മോദി ഗ്യാരണ്ടിയിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ടെന്നും bjp കേരളത്തിൽ ശക്തമായ മുന്നേറ്റം നടത്തുമെന്നും kozhikode nda സ്ഥാനാർത്ഥി എം ടി രമേശ്. പ്രചരണ സമയത്തെ ചില വിശേഷങ്ങൾ അമൃത ടിവിയോട് പങ്കുവയ്ക്കുകയായിരുന്നു അദ്ദേഹം.
തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഫലം വരാൻ ഒരു മാസം നീണ്ട കാത്തിരിപ്പ്. തിരഞ്ഞെടുപ്പിന്റെ പ്രചരണ വിശേഷങ്ങളും പ്രതീക്ഷകളും പങ്കുവയ്ക്കാൻ kozhikode nda സ്ഥാനാർത്ഥി എം ടി രമേശ് നമുക്കൊപ്പം ചേരുന്നു. സർ, എങ്ങനെയുണ്ടായിരുന്നു ചൂടുകാലത്തെ പ്രചരണ പരിപാടികളെല്ലാം?
ചൂട് നല്ല ചൂടായിരുന്നു ഇപ്രാവശ്യം. നമ്മുടെ എല്ലാവർക്കും അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടാകും. സ്ഥാനാർത്ഥികൾക്ക് മാത്രമല്ല, പ്രവർത്തകന്മാർക്കും നിങ്ങളുടെ മാധ്യമ പ്രവർത്തകരെല്ലാവരും അതിൻ്റെ പ്രയാസം അനുഭവിച്ചതാണ്. പക്ഷേ രാഷ്ട്രീയ ചൂടിന് മുമ്പിൽ സ്വാഭാവികമായിട്ടും അതെല്ലാം തൽക്കാലത്തേക്ക് പുറകോട്ട് പോയി എന്നുള്ളതാണ്. കാരണം നല്ല മത്സരമായിരുന്നു. ഒരുപാട് രാഷ്ട്രീയവും രാഷ്ട്രീയ വിവാദങ്ങളുമൊക്കെ ഉണ്ടായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. അപ്പം അതിൻ്റെ വലിയ ചൂടിന് മുമ്പിൽ മറ്റേ ചൂടൊരു അപ്രസക്തമായി എന്നുള്ളതാണ് സത്യം.
മോദി ഗ്യാരണ്ടിക്ക് ജനങ്ങളിൽ നിന്ന് ലഭിച്ച ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു മോദി ഗ്യാരണ്ടിയെ കുറിച്ച്?
നല്ല പ്രതികരണമായിരുന്നു. കാരണം പൊതുവെ കേരളത്തിൽ ഇപ്രാവശ്യം മോഡിക്ക് അനുകൂലമായിട്ടുള്ളൊരു വലിയ ജനവികാരം പ്രതിഫലിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് മോഡി ഗ്യാരണ്ടി സജീവമായി ഇപ്രാവശ്യം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രി തന്നെ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം കേരളത്തിൽ വരികയും narendra modi ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് അദ്ദേഹം തന്നെ വിശദീകരിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ പരിപാടികളൊക്കെ തന്നെ വലിയ ജനപങ്കാളിത്തമുണ്ടായിരുന്നു. ആ ജനപങ്കാളിത്തമൊക്കെ സൂചിപ്പിക്കുന്നത് കേരളത്തിൽ മോഡിക്ക് അനുകൂലമായിട്ടുള്ളൊരു ട്രെൻഡുണ്ടെന്നാണ്. അപ്പം അതുകൊണ്ട് ഇപ്രാവശ്യം മോഡി ഗ്യാരണ്ടി എന്നുള്ളത് ജനം ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. അതിൻ്റെ ഒരു പ്രതിഫലനം തെരഞ്ഞെടുപ്പ് ഫലത്തിൽ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം.
കേരളത്തിൽ bjpക്ക് എത്രത്തോളം സാധ്യതകളാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ ഉള്ളത്?
നല്ല വിജയം ഈ പ്രാവശ്യം കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കും. കഴിഞ്ഞ പ്രാവശ്യം 2019 ഞങ്ങൾക്ക് 15% വോട്ടാണ് കേരളത്തിലുണ്ടായിരുന്നത്. ഈ പ്രാവശ്യം മൊത്തം വോട്ടിംഗ് പെർസെൻറ്റേജ് വർദ്ധിക്കും, ഞങ്ങൾക്ക് ലഭിക്കുന്ന ശതമാനത്തെ വോട്ടിൻ്റെ എണ്ണം വർദ്ധിക്കും. അതുകൂടാതെ ഒന്നിൽ കൂടുതൽ സീറ്റുകളിൽ ഈ പ്രാവശ്യം കേരളത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യം വിജയിക്കും.
kozhikode ഇപ്പോൾ എത്രത്തോളം വിജയപ്രതീക്ഷയുണ്ട്?
ഞാനിപ്പോഴും നല്ല ആത്മവിശ്വാസത്തിലാണ്. കാരണം kozhikode നമുക്ക് ഒരു മുൻകൂട്ടി പറയാൻ പറ്റാത്ത ഒരു വലിയ മത്സരമായിരുന്നു. കാരണം രണ്ട് മുന്നണികളും സ്വീകരിച്ചൊരു സമീപനം ഈ മണ്ഡലത്തിലെ സംഘടിത മതവിഭാഗങ്ങളുടെ വോട്ട് ബാങ്കിൽ കണ്ടു നട്ടുകൊണ്ട് എല്ലാ തീവ്രവാദ ശക്തികളെയും കൂടെ കൂട്ടുക എന്നുള്ളതാണ്. UDF ആണെങ്കിൽ അവർ ജമാഅത്തെ ഇസ്ലാമിയെയും SDPയെയും ഒരുമിച്ച് കൂട്ടി, LDF PDP ഒരുമിച്ച് കൂട്ടി. അങ്ങനെ മുസ്ലിം വോട്ടിൻ്റെ പിന്നാലെയായിരുന്നു രണ്ട് മുന്നണികളും. അപ്പോൾ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ മുസ്ലിം വോട്ടിന് വേണ്ടി നടക്കുന്ന അതിൻ്റെ ഒരു കൗണ്ടർ എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും മതന്യൂനപക്ഷത്തിൽപ്പെട്ടിട്ടുള്ള ചിന്തിക്കുന്ന ആളുകളും മറ്റു സമുദായത്തിൽപ്പെട്ട ആളുകളൊക്കെ CPMൻ്റെയും congress ഇൻ്റെയും ഈ സമീപനത്തോടുള്ള അവരുടെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും CPMൻ്റെ അണികൾ വ്യാപകമായ തോതിൽ ഇപ്രാവശ്യം കേരളത്തിലെ CPM നേതൃത്വം കാണിക്കുന്ന അന്ധമായിട്ടുള്ള ഈ ന്യൂനപക്ഷ പ്രീണന രാഷ്ട്രീയത്തെ അവർ തുറന്നെതിർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ UDFും പോപ്പുലർ ഫ്രണ്ടുമായിട്ടുള്ള സഖ്യം ഒരിക്കലും കോഴിക്കോട്ടെ congress ഇൻ്റെ സാധാരണ പ്രവർത്തകർക്ക് ഡൈജസ്റ്റ് ആയിട്ടില്ല. കാരണം kozhikode പാർലമെൻറ്റ് മണ്ഡലം എന്ന് പറയുമ്പോൾ മാറാട് ഉൾപ്പെടുന്ന മണ്ഡലമാണ്. മാറാട് കലാപത്തിന് നേതൃത്വം കൊടുത്ത ആളുകളുടെ പിന്മുറക്കാരാണ് ഈ പോപ്പുലർ ഫ്രണ്ടുകാരൊക്കെ തന്നെ. അപ്പോൾ kozhikode സാമാന്യ ജനത്തിന് ഹിന്ദു സമൂഹത്തിൻ്റെ മനസ്സിൽ അതുണ്ടാക്കിയിട്ടുള്ള വലിയ വ്രണവും നോവുമൊക്കെ ഇന്നും നിലനിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് congress ഇൻ്റെ ഒരു സാധാരണ പ്രവർത്തകന്മാർക്ക് പോലും ഈ പോപ്പുലർ ഫ്രണ്ടുമായിട്ടുള്ള അവരുടെ ധാരണ അവർക്ക് ഡൈജസ്റ്റ് ആയിട്ടില്ല. അതുകൊണ്ട് ഇതിലൊക്കെ എതിരായിട്ടുള്ളൊരു വോട്ട് ഇപ്രാവശ്യം kozhikode പ്രതിഫലിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് മോഡി ഗ്യാരണ്ടിയോടൊപ്പം കോഴിക്കോടിൻ്റെ സവിശേഷമായിട്ടുള്ള രാഷ്ട്രീയത്തിൽ കൂടി ചർച്ച ചെയ്തുകൊണ്ട് ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസം ഈ സന്ദർഭത്തിലും എനിക്കുണ്ട്.
kozhikode nda സ്ഥാനാർത്ഥി എം ടി രമേശ് തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ക്യാമറാമാൻ മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം ലക്ഷ്മിപ്രിയ, Amrita News, kozhikode.